നമുക്കൊപ്പം രാഹുലുണ്ട്. രാഹുൽ, ഗുഡ് മോർണിംഗ് രാഹുൽ. ഈ NHAയുടെ പണി തികച്ചും അശാസ്ത്രീയമായിട്ടാണ് എന്നാണ് ഇപ്പോൾ ചില വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാട്ടുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഇപ്പോൾ NHAക്ക് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനിയും കൂടുതൽ മണ്ണിടിച്ചിലുണ്ടാവും ഈ നിലയിൽ നിർമ്മാണം മുന്നോട്ട് പോയാൽ എന്നാണോ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ പറയുന്നത്? Rahul.
Good morning doctor Arun. മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് NHA ഇതിൽ നിന്നും ഒഴിവാകാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്ക് അങ്ങനെ ഒഴിവാകാൻ സാധിക്കില്ല അരുൺ. കാരണം ശരൺ അവിടെ നിന്നും സൂചിപ്പിച്ച ആ ദൃശ്യങ്ങൾ അതിന് സാക്ഷിയായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ മേഖല അപകടാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ 22-ാം തീയതി ആയിരുന്നു ഇവിടെ മണ്ണിടിച്ചിൽ ഉണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പ് അധികൃതർ നൽകുകയും ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നോട്ടീസ് നൽകുക മാത്രമാണ് ചെയ്തതെന്നാണ് ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ പറയുന്നത്. എന്നാൽ ദേശീയപാത അതോറിറ്റിയുടെ ആളുകൾ ഇവിടെ വന്ന് കൃത്യമായി പരിശോധന നടത്താനോ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതരുമായി സംസാരിക്കാനോ ഈ ദേശീയപാത അധികൃതർ തയ്യാറായില്ല എന്ന് പറയുന്നു. അപ്പോൾ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ പഞ്ചായത്ത് തന്നെ ഉന്നയിക്കുകയും ചെയ്യുന്നത്. കാരണം തദ്ദേശ വകുപ്പാണ് ഈ പ്രദേശത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം, അല്ലെങ്കിൽ ഈ പ്രദേശത്തെ മുന്നോട്ട് നയിക്കുന്നത് തദ്ദേശ വകുപ്പാണ്. അപ്പോൾ ആ തദ്ദേശ വകുപ്പ് ഭരിക്കുന്ന ഒരു വൈസ് പ്രസിഡന്റാണ് പറയുന്നത് NHAയുടെ ഒരു ഉദ്യോഗസ്ഥർ പോലും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇത് ഇവിടെ എത്തിയില്ല എന്ന്. അപകടം നടന്നത് മിനിങ്ങാന്ന് രാത്രിയിലാണ്. ഇന്നലെ രാവിലെയാണ് ഈ NHAയുടെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്തുകയും ചെയ്തത്. ഒരു മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പ് നൽകി ഇതിൽ നിന്നും ഒഴിവാകുക മാത്രമാണ് ഈ NHA ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഗുരുതരമായ ഒരു പ്രശ്നം, അവരുടെ തെറ്റ് അവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ,
അതേസമയം ഇവിടെ ഉണ്ടായിരുന്ന 44 കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള ഓരോ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 സ്ഥലങ്ങൾ അതിനുവേണ്ടി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട് അരുൺ.
Thank you. Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. Adimali യിൽ കാര്യങ്ങൾ അത്ര പന്തിയല്ല. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ Adimali യിൽ മാത്രമല്ല, മൂന്നാറിൽ പലയിടങ്ങളിലും റോഡ് വികസനം നടക്കുന്നുണ്ട്. അത് നല്ല കാര്യം. പക്ഷേ അത് അശാസ്ത്രീയമായി പലയിടങ്ങളിലും മണ്ണിടിച്ച് വീതി കൂട്ടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം. ഇതിനിടയിൽ NHA അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നേരിട്ടൊരു നോട്ടീസ് കൊടുത്ത് അവിടുന്ന് പോവുകയാണ് ഉണ്ടായത്. ഉത്തരവാദിത്വത്തിൽ നിന്ന് കൈ കഴുകാനുള്ള ശ്രമമാണെന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്.